Good morning. ഞാൻ ഇന്ന് രാവിലെ കുറേ അടുക്കള പണിയൊക്കെ ഒതുക്കി രാവിലെ ഭക്ഷണം കഴിച്ച് ദോശയായിരുന്നു കേട്ടോ. ദോശയും ചമ്മന്തിയായിരുന്നേ. അപ്പം ഞാൻ ഹോമിയോയിൽ പോവാ. ഭയങ്കര ചുമ കുത്തി കുത്തി. അപ്പോൾ ഹോമിയോയിലൊന്ന് പോയി വരാൻ പോവാ. അപ്പോൾ രാവിലെ കടയിലെല്ലാം പോയിട്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചുമ, ഭയങ്കര ചുമയൊക്കെ. അപ്പം ഹോമിയോ ഡോക്ടറെ അടുക്ക പോകാനായിട്ട് അവിടെ ചെന്നപ്പോൾ ഹോമിയോ ഡോക്ടർ ഇല്ല, ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഉള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് തിരിച്ചു പോയി കടയിൽ പോയി സാധനമെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ചോറുണ്ണാൻ പോവാ കേട്ടോ. അപ്പോൾ ചോറുണ്ണാനായിട്ട് എന്തൊക്കെയാണെന്ന് കാണണ്ടേ കറി. അപ്പോൾ ഇന്നലെ ഞാൻ പിന്നെ കിളിമീൻ മുളക് പുരട്ടി വെച്ചില്ലായിരുന്നോ? അപ്പം എന്തേ കിളിമീൻ അതിൻ്റെ പകുതി എടുത്തേ. പിന്നെ നമ്മുടെ എന്താ പറയുക വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചു. സമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്. പിന്നെ ഇത് ചാറെന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളരിക്കായും പിന്നെ തക്കാളിയും കൂടെ തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിൻ്റെ കറികളെന്ന് പറഞ്ഞാൽ. പിന്നെ നിങ്ങൾ ഊണൊക്കെ കഴിച്ചോ? അപ്പം ഞാനിപ്പോൾ കഴിക്കാൻ പോവാണേ. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. നല്ല മീൻ വറുത്തായിരുന്നു. ഞാനിന്നലെ ഇപ്പം ഇന്ന് വൈകിട്ട്, ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അപ്പം ഇന്ന് വൈകിട്ട് എന്താ പറയുക ചിക്കൻ കറി വെക്കാമെന്ന് വെച്ചു ഇന്ന് വൈകിട്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ചിക്കൻ കറിയാണ്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിഞ്ഞിട്ട് ഒരു 4 മണിയാകുമ്പോഴത്തേന് ഇനിയിപ്പോൾ അടുക്കളയിലോട്ട് കയറണം ചിക്കൻ കറി ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് എന്നായിരുന്നു ഉച്ചയ്ക്ക് ഊണിന്? രാവിലെ എനിക്ക് ദോശയായിരുന്നു. ഇന്നലത്തെ ദോശമാവുണ്ടല്ലോ, അതും ചമ്മന്തി അരച്ച് രാവിലെ കഴിച്ചു. എനിക്ക് ഒത്തിരി കറികളൊന്നും വേണമെന്നില്ല. കറി ഉള്ളപ്പോൾ എല്ലാം എടുക്കും, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ മാങ്ങാച്ചാറില്ലേ, ഞാനിട്ട മാങ്ങാച്ചാർ നല്ല ടേസ്റ്റുണ്ട്. ഈ മാങ്ങാച്ചാർ അങ്ങനെ ഇടുന്നെന്ന് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മാങ്ങാച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നു. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി വേണം കേട്ടോ. അത് കടുക് മാങ്ങാച്ചാർ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതായത് മാങ്ങ ഉപ്പിട്ട് അരിഞ്ഞിട്ട് ഉപ്പിട്ട് പുരട്ടി വെക്കും. മുളക് പൊടിയൊന്നും ചേർക്കാതെ ഉപ്പിട്ട് മാത്രം പുരട്ടി വെച്ചിട്ട് പിന്നെ നല്ലെണ്ണ ആവശ്യമുണ്ട്. അപ്പം നല്ലെണ്ണ കൂടുതലെടുക്കുവേ. നല്ലെണ്ണ ചൂടായി നല്ലോണം ചൂടായി കഴിയുമ്പോൾ കടുക് ഉലുവയിട്ട് പൊട്ടിക്കുക ആവശ്യത്തിനുള്ള. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് എത്ര മാങ്ങ എടുക്കുന്ന അത്ര അളവിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കും. പിന്നെ പച്ചമുളക് 2 പച്ചമുളകും ചേർക്കും. ഞാൻ 2 അങ്ങോട്ട് മാങ്ങയുടെ ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെക്കണം. ഞാൻ തീ ഓഫ് ചെയ്താൽ മതി. തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ കായപ്പൊടി ചേർക്കും. ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കും. പച്ചമണം മാറിയെടുക്കണം. കരിഞ്ഞു പോയാൽ അച്ചാർ ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെന്താ പറയുക, ഇവിടെ മാങ്ങ ഇട്ട് കൊടുക്കും. മാങ്ങ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് പുരട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ കടുകും കൂടെ പൊടിച്ചെടുക്കും. അപ്പോൾ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കും. അപ്പോൾ ഈ മിക്സിയുടെ ജാറിൽ ഈ ഉലുവയും കടുകുമൊക്കെ ഇച്ചിരിയേ ഉള്ള പൊടിക്കാൻ പാടാണേ. അപ്പോൾ തന്നെ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയോ, അരിയും കൂടെ കൂടി അതിട്ട് വറക്കണം. അരിയും കൂടെ കൂടി കുറച്ച് അരിയും കൂടെ കൂടി അര ടീസ്പൂൺ അരിയും കൂടെ കൂടി വറുത്തിട്ട് ഇത് പൊടിച്ചെടുക്കുക. പെട്ടെന്ന് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഇച്ചിരി പഞ്ചസാര ഞാൻ എന്നാ അതിനകത്ത് ചേർക്കും. എനിക്ക് ഇച്ചിരി മധുരം വേണം. മധുരമുള്ള മാങ്ങ ചേർക്കത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ ഇച്ചിരി മധുരം ചേർക്കും. അപ്പോൾ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയുടെ അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് ഈ പൊടിക്കുന്ന കൂട്ടത്തിട്ട് പൊടിച്ചെടുക്കുക. അപ്പം നന്നായിട്ട് നമ്മുടെ ഉലുവയും വറുത്ത ഉലുവയും കടുവും കൂടെ പൊടിച്ചെടുക്കുക. അപ്പം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. പക്ഷേ ഇച്ചിരിയേ ഉള്ളപ്പോൾ പൊടിഞ്ഞ് കിട്ടാൻ പാടാണ്. നമുക്ക് എത്ര മാങ്ങയാണ് എടുക്കുന്നത് അതിൻ്റെ അളവിൽ നമുക്ക് ഇത് കൂട്ടിയെടുക്കണം. ഒരുപാട് ഇപ്പോൾ നമ്മൾ പൊടിച്ചെടുത്താൽ ചിലപ്പോൾ കുറച്ച് മതിയായിരിക്കും. അത് ഇട്ട് നോക്കി ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒന്നും ഒഴിക്കണ്ട, ഈ എണ്ണ മാത്രം മതി കേട്ടോ. ഈ അല്ലാതെ ഈ വെള്ളം ഒന്നും ഒഴിക്കണ്ട. എന്നിട്ട് വെള്ളം ഒഴിക്കണ്ട, വിനാഗിരി ഒഴിക്കത്തില്ല ഞാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക. ഞാൻ ഒരു ദിവസം മുഴുവൻ ഫുള്ള് എടുത്ത് വെക്കും. പിറ്റേ ദിവസം മാത്രമാണ് എടുത്ത് ഉണക്ക കുപ്പിയിലോ പാത്രത്തിലോ എന്തെങ്കിലും എടുത്ത് വെക്കും. അങ്ങനെ ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കേ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്ന് വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഇന്നിന് കടയിലൊക്കെ പോയിട്ട് വന്നുകൊണ്ട് വയ്യ, ഇച്ചിരി ഒന്ന് കിടക്കണം. കിടന്നതിന് ശേഷം പിന്നെ ചിക്കൻ കറിയൊക്കെ വെക്കാമെന്ന് വെച്ച് വൈകിട്ടത്തേനുള്ള. അപ്പോൾ എല്ലാവരും ചോറൊക്കെ തിന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. രാവിലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, അത് ഉച്ചക്കത്തെ വീഡിയോ ഇട്ടതേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, നാളെ കാണാം. ഓക്കേ.